എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ആദ്യമായിട്ട് ഒരു ക്ഷമാപണം. എന്തിനാ ക്ഷമാപണം എന്ന് വെച്ചാൽ 4 മണിക്കാണ് ഉദ്ഘാടനം എന്ന് പറഞ്ഞു. വാഹനം ഏകദേശം ഒരു 4:50 എൻ്റെ വീട്ടിലെത്തി. അപ്പോൾ വാഹനം പറഞ്ഞു ഞാൻ പോണില്ല എന്ന്. വാഹനം ഓട്ടിക്കുന്ന ആള് പല കളിയും കളിച്ചു, നിങ്ങൾ പൊയ്ക്കോ ഞാനില്ല എന്ന് കഷ്ടപ്പെടുത്തി കളഞ്ഞു. ഉടനെ ആ സമയത്താണ് എൻ്റെ മകളും ഡോക്ടർ ഭവ്യലക്ഷ്മി, പഴയ കലാതിലകം, അവളും ഭർത്താവും കൂടി തൃശ്ശൂരിൽ നിന്ന് എൻ്റെ വീട്ടിലെ ഗേറ്റിലേക്ക്, അവർക്ക് വീട്ടിൽ കിടക്കാൻ വയ്യ, വാഹനം തടഞ്ഞിട്ട്. എന്തിനു പറയണു, ചുരുക്കം ഭാഗ്യത്തിന് അവിടെ അടുത്തൊരു വർക്ക്ഷോപ്പുകാരനെ വിളിച്ച് അയാൾ പറഞ്ഞു വേഗം വണ്ടി മാറ്റിയിട്ടോ പിന്നെ ശരിയാക്കാം. ഞാൻ എൻ്റെ മരുമകൻ എന്നെ ഇവിടെ കൊണ്ട് എത്തിച്ചു. അങ്ങനെയാണ് ഞാനിവിടെ എത്തിയത്. എന്തായാലും സമയം വളരെ വളരെ ദീർഘിച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ ഇങ്ങനെ അക്ഷമരായി ആകാംക്ഷയോടുകൂടി ഇങ്ങനെ കാത്തിരിക്കുന്നതിന് നിങ്ങളോടാദ്യം എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ടല്ലോ. അപ്പോൾ എന്തായാലും അവാർഡ് ദാനമാണ്, നിറച്ചും അവാർഡ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ എനിക്കും വല്ലതും തരുമോ അറിയില്ല. എന്തായാലും പ്രസംഗം അധികം ദീർഘിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അവാർഡ് കിട്ടാനുള്ളവർ വളരെ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നു. കാണികൾ ഇതൊന്ന് കഴിഞ്ഞിട്ട് വേണം വല്ല ചായയോ എന്തെങ്കിലും കിട്ടിയാൽ കുടിക്കുക, പോകണം, ഇങ്ങനെയൊക്കെ ആലോചിച്ചിരിക്കാമെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. എന്തായാലും ഈ ഇന്ത്യൻ ഫിലിം അക്കാദമിയുടെ ഈ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിലെ ഒരു വഴിയാണല്ലോ ഈ അവാർഡ് നൽകൽ. എനിക്ക് അധികം അവാർഡൊന്നും കിട്ടിയിട്ടില്ല. എനിക്ക് കണ്ണൂരിൽ നിന്ന് കിട്ടി, AT Ummer, പഴയ സംഗീത സംവിധായകൻ്റെ പേര്. പിന്നെ 1-2 അവാർഡ് അധികവും കണ്ണൂരിൽ നിന്നാണ്, നമ്മുടെ നാട്ടിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും വളരെ വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇന്നത്തെ സിനിമയും ഇന്നത്തെ സിനിമാ വ്യവസായവും അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, കടക്കുകയുമില്ല. നിങ്ങൾക്കറിയാലോ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് പിന്നെ എന്തും ഇന്നത്തെ ഈ ലോകത്ത് എന്തെല്ലാം സംഭവിക്കുന്നു, വയനാട്ടിലെ മലയിടിച്ചൽ, എന്തെല്ലാം അപകടങ്ങൾ, അർജുനൻ്റെ മരണം, ലോറി പാവം. അപ്പം ഇതൊക്കെ എന്താന്ന് ചോദിച്ചാൽ അതിനൊക്കെ ഒരു മറുപടിയുണ്ട്. അതൊക്കെ ദൈവവിധി, ദൈവത്തിൻ്റെ വിധി, ദൈവനിശ്ചയം. കൂടാതെ ഇപ്പം അപകടങ്ങൾ കണ്ടമാനം വരേണ്ട സമയമാണ്. കാരണം എന്താ അറിയോ, കലികാല.
ഒന്നാമത് മനുഷ്യൻ പറഞ്ഞാൽ കേൾക്കുന്നില്ല. പഴയ ജീവിതമല്ല. ഞാനും എൻ്റെ സമപ്രായക്കാരുമായി ഇവിടെയുള്ളവരൊക്കെ മാതാപിതാക്കളുടെ കർശന നിയന്ത്രണത്തിൽ, സ്ട്രിക്റ്റ് കൺട്രോൾ ആൻഡ് അഡ്വൈസ്, അതിൽ വളർന്നു വന്നവരാ. അതിലൊരാളാണ് ഞാനും. അതുകൊണ്ടാണ് ജീവിതത്തിൽ വഴിതെറ്റിപ്പോകാതെ ഇന്ന് അന്തസ്സായിട്ട് നിങ്ങളെന്നെ ക്ഷണിക്കാനും സ്നേഹിക്കാനും ബഹുമാനിക്കാനും ഒക്കെ തോന്നാൻ കാരണം ആ മാതാപിതാക്കളുടെ അനുഗ്രഹാശീസുകൾ ഒറ്റ ഒന്നുകൊണ്ടാണ്. ഇന്ന് ജീവിതം മാറി 40-50 കൊല്ലം കഴിഞ്ഞിട്ടിപ്പോൾ മക്കൾ തീരുമാനിക്കും, മാതാപിതാക്കൾ അനുസരിക്കുക. മാതാപിതാക്കൾ അനുസരിച്ചില്ലെങ്കിൽ മാതാപിതാക്കൾ വീട്ടിന് പുറത്ത്. കണ്ടില്ലേ, മക്കൾ സ്വന്തം ഇഷ്ടത്തിന് കല്യാണം കഴിക്കും, അവരിഷ്ടം പോലെ ചെയ്യും. മാതാപിതാക്കൾ ആരുമല്ല, ഒരു ബൈക്കും ഒരു മൊബൈലും കൊടുത്താൽ മതി. പെണ്ണാണെങ്കിൽ ഒരു മൊബൈൽ, ആണാണെങ്കിൽ ഒരു ബൈക്കും. അപ്പോൾ ജീവിതം ആകെ അട്ടിമറിഞ്ഞ കർമ്മകലുഷിതമായിരിക്കുക. അപ്പം ഇന്നത്തെ ഈ കലികാലത്തിൽ നമ്മളൊക്കെ ജീവിച്ചു പോകുന്നത് ഒരൊറ്റ കാരണം കൊണ്ടാണ്, ആ സർവശക്തനായ ജഗദീശ്വരൻ്റെ ഒറ്റ അനുഗ്രഹാശീസുകളിൽ മാത്രം. അതിനിടയ്ക്കാണ് ഈ കളികൾ മുഴുവൻ. എന്തായാലും ദീർഘിപ്പിക്കുന്നില്ല കൂടുതൽ. ഈ ഇന്ത്യൻ ഫിലിംസ് അക്കാദമിയുടെ ഈ അവാർഡ് നൈറ്റ് വളരെ വളരെ ഗംഭീരമായി നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും.